ഈ നാണം കേട് എനിക്ക് ഒരിക്കലും മാറത്തില്ല. ഞാൻ ചെയ്തൊരു തെറ്റ് ചെയ്തു. ഇത് ഞാൻ മീഡിയയുടെ മുന്നിൽ ഞാൻ പറയുകയാണ്, എനിക്കൊരു അച്ഛനുണ്ട്, എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. എന്നെ ഒരു മോളായിട്ട് ഞാൻ ചെന്ന വീട്ടിൽ അച്ഛൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. ഞാൻ അച്ഛനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ മീഡിയയിലും അച്ഛൻ്റെ ബന്ധുക്കളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഞാൻ ക്ഷമ ചോദിക്കുക. എൻ്റെ സഖി കെട്ടിട്ടാണ് ഞാൻ ചെയ്തത്.
ഈ 10-18 വർഷം കൊണ്ട് സമാധാനമായിട്ടൊരു ജീവിതം ഇവർ നയിച്ചിട്ടില്ല.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. തന്തയെ തല്ലിയ പേരുദോഷം മോനും മരുമകൾക്കും ഉണ്ടായി. ഇതിനിടയായ സാഹചര്യവും സത്യവും മനസ്സിലാക്കാൻ ആരും ശ്രമിച്ചില്ല. പക്ഷേ ആ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ സത്യം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു വരാം. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് പിന്നെ നേരത്തെ മുതലേ, ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന നാൾ മുതലേ ഇപ്പം ഇത് മദ്യപിച്ചിട്ട് ബഹളം ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അത് നമ്മളെ മക്കം മോനോടല്ല ചെയ്യുന്നത്, നമ്മൾ വീട്ടിൽ കയറി വന്ന പെണ്ണിനോട്, അതായത് മരുമക്കളുടെ അടുത്താണ്. അത് എൻ്റെ അടുത്തായാലും അതുകണക്ക് എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അടുത്തായാലും ഉള്ളതാണ്. സ്ഥിരം ഇങ്ങനെ മദ്യപിച്ച് വന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ ഇതിപ്പം നമുക്ക് നിവൃത്തികേട് കൊണ്ടാണ് നമ്മളിത് ചെയ്തത്. ഇത് തുടരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തവണ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് നമ്മളിത് എഴുതി വെപ്പിച്ചിട്ടുള്ളതുമാണ്, എല്ലാം ചെയ്തതുമാണ്. പക്ഷേ എന്നാലും പുള്ളി അതിൻ്റെ ചൂട് മാറുമ്പോൾ പുള്ളി മദ്യപിക്കുക, വരിക, ചീത്ത വിളിക്കുക, അക്രമാസക്തനാവുക, ആവർത്തിക്കുക.
വീണ്ടും ആവർത്തിക്കുക.
അത് നിവൃത്തികേട് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തു പോയത്.
ചേച്ചി, അന്ന് എന്താണ് സംഭവിച്ചത് വീട്ടിൽ?
അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിന് ശേഷം ഉച്ചയ്ക്ക് വീട്ടിൽ കയറി വന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ചിട്ട് ചീത്ത വിളിച്ചോണ്ട് തെറി വിളിച്ചോണ്ടാണ് വന്നത്. തെറി വിളിച്ചോണ്ട് വന്ന് അപ്പം ഞാൻ ഈ ബഹളം കാരണം ഞാനധികം മിണ്ടാറില്ല. ഈ പ്രശ്നമൊക്കെ നമ്മൾ കുറേ വിഷയങ്ങളുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാറില്ല. ഒരിക്കൽ തെറിയും വിളിച്ചു, ചേട്ടനുണ്ടെന്നറിഞ്ഞില്ല ആൾ. അപ്പോഴാണ് കുറേ പറയാൻ കൊള്ളാത്ത കുറേ ആയും മായും സായൊക്കെ സാധാരണ ദേഷ്യം വരുമ്പോൾ വിളിക്കുന്ന പോലുള്ള ചീത്ത വിളിച്ചു. ആ മോശമായ രീതിയിൽ ചീത്ത വിളിച്ചു.
മോശമായ
ആ ചീത്ത വിളിച്ചപ്പം ഇറങ്ങിപ്പോകാൻ ഞാൻ പറഞ്ഞു. അപ്പം നിൻ്റെ തന്ത ഉണ്ടാക്കിയ വകയല്ല എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു ആദ്യം ഒരു കമ്പെടുത്ത് എന്നെ ആദ്യം അടിച്ചു. ആ അടി ആ കമ്പ് തിരിച്ചു വാങ്ങിച്ച് അയ്യോന്ന് ഞാൻ വെച്ചപ്പോൾ ചേട്ടന് വയറ്റുവേദനയായിട്ട് കിടക്കുമായിരുന്നു, അതായത് അൾസർ കൂടിയിട്ട്. അങ്ങനെ ഇറങ്ങി പിന്നെ വരുന്ന പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു അടിയും പിന്നെ സാമ്പത്തികമായിട്ടുള്ള വിഷമവും ടെൻഷനും പിന്നെ ഈ എന്താ പറയുന്നത്, ഈ അച്ഛനോട് എത്ര പറഞ്ഞാലും നമ്മൾ ഇത്രയും അനുഭവിച്ചിട്ട് എനിക്ക് കിട്ടുന്ന എൻ്റെ മനസ്സിൽ കിടക്കുന്ന കുറേ വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങളിൽ എന്താണ് വരും വരാഴികയെന്നൊന്നും നമുക്കങ്ങനെ ചിന്ത വരത്തില്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 5 മാസമായതുള്ളൂ. എൻ്റെ അച്ഛനെ പറഞ്ഞ് എനിക്ക് വിഷമമാണ്. എൻ്റെ അച്ഛനെ അടിച്ചതാണ്, എൻ്റെ അമ്മയെ അടിച്ചതാണ്.
ഈ പറയുന്ന വ്യക്തി.
ആ, ഇതിപ്പോൾ എല്ലാവരും അറിയും. എൻ്റെ അമ്മ അവിടെ വന്നപ്പോൾ എൻ്റെ അമ്മയെ അടിച്ചത്. കാല് വയ്യാതെ എൻ്റെ അമ്മ ആക്സിഡൻറ്റ് പറ്റി അവിടെ കൊണ്ടുവന്നപ്പം എൻ്റെ അമ്മ അവിടെ കിടത്താൻ സമ്മതിച്ചില്ല. ഈ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ടുപോയത്. അങ്ങനെ സമ്മതിച്ചില്ല. പിന്നെ കൊണ്ടുവരണ്ടേ വന്ന് ഒരു മാസം കഴിഞ്ഞ് എൻ്റെ അമ്മ മരിച്ചു. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഈ വീട്ടിൽ എൻ്റെ അച്ഛനെ ഒന്ന് കാണാൻ ഒന്നും ഒരു വരാൻ ഒന്നും ഒരുങ്ങിയ ഒരാളല്ല. ഇവിടെ അഥവാ വന്നാൽ ഇവിടുത്തെ സിറ്റുവേഷൻ അറിഞ്ഞിട്ട് അത് മനസ്സിൽ വെച്ചിട്ട് പിന്നീട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കുടിച്ചിട്ട് അത് പറഞ്ഞാണ് നമ്മളെ ദ്രോഹിക്കുന്നത്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. എൻ്റെ ചേട്ടന് ജോലിയില്ല, അതുകൊണ്ട് ഞാനിവിടെ ജോലിക്ക് പോയാലേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും സ്വപ്നം കണ്ട് ഞങ്ങൾ ഈ അച്ഛനൊന്നും സഹായിച്ചിട്ടല്ല ഒരു വീട് വെച്ചത്. എല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തവരാണ്. അപ്പം ഞങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നില്ല. ചേട്ടൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ വന്ന് സഹായിക്കാറുണ്ട്, സഹായിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ ഈ അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ, അവരുടെ പെങ്ങന്മാർ അവരൊക്കെ നമ്മളോട് നല്ല സഹകരണമാണ്. അച്ഛൻ്റെ പെങ്ങന്മാരായാലും മാനിയന്മാരും ഒക്കെ നമ്മളോട് നല്ല സഹകരണം. നമ്മൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവരാണ് വരുന്നത്. അപ്പോൾ അവരോടൊക്കെ പറയുമ്പം അവരുടെ മുന്നിലൊക്കെ നമ്മൾ ഈ അച്ഛനെ ദ്രോഹിച്ചില്ലെങ്കിൽ വിഷയങ്ങളുണ്ടാക്കി പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ഒരു മാനസികാവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് വെച്ചാൽ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
എത്ര കൊല്ലമായിട്ട് ഇത് അനുഭവിക്കുക?
ഇത് 18 വർഷമായി. ഇത് 18-ാമത്തെ വർഷമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് തുടക്കത്തിൽ ചേട്ടൻ്റെ അമ്മയുള്ള സമയത്തും അച്ഛൻ ഇങ്ങനെ തന്നെയായിരുന്നു. അച്ഛൻ അമ്മയെ അടിക്കുകയും ഉപദ്രവിക്കുകയും കിണറ്റിലെടുത്ത് ഞാൻ ചെന്നതിന് ശേഷം അമ്മയുടെ, അത് അമ്മായിമ്മയുടെ അനിയത്തി അടിച്ചിട്ടുണ്ട്. അമ്മായിമ്മയുടെ അമ്മ പ്രായമുള്ളതാണ്, അവരെ തെറി വിളിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ട്, അടിക്കാൻ പിടിച്ച് തെളിവിട്ടിട്ടുണ്ട്. ആ അമ്മൂമ്മയ്ക്ക് നടക്കാൻ പോലും വയ്യ. അവരാരും മിണ്ടത്തുമില്ല. അവരോടെല്ലാം ഇതാ ദ്രോഹം.
ഇദ്ദേഹം മദ്യപിക്കുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം കൂടുതലുണ്ടാകുന്നത്.
മദ്യപിക്കുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതലുണ്ടാവുന്നത്.
ഇതിന് എത്ര തവണ ചേച്ചിയെ ശാരീരികമായ ആക്രമണം നടത്തിയിട്ടുണ്ട്?
എന്നെ ഇത് ഈ പ്രാവശ്യത്തെ നാലാമത്തെ
നാലാമത്തെ. ഈ 3 പ്രാവശ്യം ആക്രമണം നടത്തിയപ്പോഴും ചേച്ചി പരാതിയൊന്നും പെട്ടില്ല.
പരാതിപ്പെട്ടു. ഞാൻ നമ്മുടെ വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവിടെ അവർ കുറേ നേരം നിർത്തിക്കുകയും കൈ നീട്ടി പിടിപ്പിക്കുകയും വരട്ടുകയൊക്കെ ചെയ്തായിരുന്നു. പേടിപ്പിച്ച് നിർത്തി. എന്നിട്ട് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ കുടിയാനായി പോയി, നിങ്ങൾ ക്ഷമിക്കുക, വരുമ്പോൾ നിങ്ങളങ്ങോട്ടേക്ക് ഇറങ്ങി മാറുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറ്റി അങ്ങനെ നിൽക്കും. ഞങ്ങൾ വരുമ്പോൾ TV ഉറക്കെ വെക്കും, കതകടച്ചിടും, ചെവിക്കകത്ത് എന്തെങ്കിലും പേപ്പർ എടുത്ത് വെക്കും. പുള്ളി ഇല്ലാത്ത ദിവസമാണെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി അങ്ങനെ പോകും. പിന്നെ ഇപ്പം ഞാനൊരു 3-4 മാസം കൊണ്ട് മോൻ 10-ലായപ്പം ജോലി റിസൈൻ ചെയ്തിട്ട് ലോട്ടറി തന്നെ കണ്ടിന്യൂസ് ചെയ്ത് പഠിക്കാനും കൂടെ പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ വീട്ടിൽ ഉച്ചയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഉച്ചയ്ക്ക് വരത്തില്ല, വൈകിട്ടേ വരത്തുള്ളൂ. ആ വൈകിട്ട് വന്നാലും ഉണ്ട്. നേരെ സന്ധ്യയ്ക്ക് നമ്മൾ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തും അവിടെ വന്ന് ബഹളം. അങ്ങനെ ഞാൻ ഇപ്പോൾ വിളക്ക് കത്തിക്കാറുമില്ല.
ഈ നാലാമത്തെ പ്രാവശ്യം വീട്ടിൽ വന്ന് തെറി വിളിച്ച് മോശമായ സംസാരിച്ച ശേഷമാണ് അന്നേരം പ്രതികരണം ഉണ്ടായത്. അന്നേരം അടിച്ചായിരുന്നോ?
എന്ന് ഈ നാലാമത്തെ പ്രാവശ്യം അടിച്ചതാണ് ഈ വിഷയം.
ആ ആ
അടിച്ചതാണ്. അടിച്ചത് വീഡിയോയ്ക്കകത്ത് അവരെടുത്തെന്ന് പറയുന്നു. അവർ വീഡിയോ എടുത്തു. അവർ വീഡിയോ എടുത്തത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കാണിച്ചതാണ്. നമുക്ക് അവരെടുത്ത് നമ്മളൊരാളെ ചതിക്കില്ലല്ലോ. ഒരു വീഡിയോ പുറത്ത് വരുമ്പോൾ അതിൻ്റെ സത്യം പോലീസ് സ്റ്റേഷനിൽ പോയി അതിൻ്റെ സത്യം അറിഞ്ഞതിന് ശേഷം അത് ആ വീഡിയോ അവർക്ക് പബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒരു ഫാമിലി വിഷയമാണ്.
ഈ
ഫാമിലിയിലുള്ള ഒരാളാണ് എടുത്തേക്കുന്നത്. ആ ആളുടെ കയ്യിൽ നിന്ന് അവരല്ല പോസ്റ്റ് ചെയ്തേക്കുന്നത്. അവൻ നമ്മുടെ വീട്ടിനടുത്ത് സൈമൻ എന്ന് പറഞ്ഞ് ഒരു ചേട്ടനുണ്ട്.
പോസ്റ്റ്
എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനും കൂടെ ആയിരുന്നു. ഞാൻ ആ പുള്ളിക്കൊന്നും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഞാനൊന്നും അവരോടൊന്നും ഒരു ദ്രോഹത്തിനും പോയിട്ടില്ല. എന്നെ പിന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. പുള്ളി ഇത് പോസ്റ്റ് ചെയ്തെന്ന് ഞാനതെടുത്ത് നോക്കി പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ നമ്പരില്ലായിരുന്നു വിളിക്കാൻ. അടുത്തുള്ള ഒരാളെ വിളിച്ചപ്പോഴും ആ ആൾ പറഞ്ഞത് ഇത് കണക്കാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കാതെ എങ്ങനെ അവൻ്റെ കയ്യിൽ കിട്ടുന്നത്? അവർ വീട്ടുകാരൂടെ അറിഞ്ഞായിരിക്കും അത് പോസ്റ്റ് ചെയ്തത്. കാരണം എന്നോട് വൈരാഗ്യം ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് ആരോടും ഒരു പ്രതികരിക്കുന്നതിനൊന്നും ഞാൻ ഒരു പ്രതികരണമില്ല. അവർ ചെയ്ത് എന്നെ നാറ്റിച്ച് ഈ നാണം കേട് എനിക്ക് ഒരിക്കലും മാറത്തില്ല. ഞാൻ ചെയ്തൊരു തെറ്റ് ചെയ്തു. ഇത് ഞാൻ മീഡിയയുടെ മുന്നിൽ ഞാൻ പറയുകയാണ്. എനിക്കൊരു അച്ഛനുണ്ട്. എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. എന്നെ ഒരു മോളായിട്ട് ഞാൻ ചെന്ന വീട്ടിൽ അച്ഛൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എന്നെ സ്നേഹിക്കാൻ ഒരുപാട് അച്ഛന്മാരുണ്ട്, വെളിയിലുണ്ട്. എന്നെ സ്നേഹിക്കുന്ന കുറേ അച്ഛന്മാരുണ്ട്. അവരെയെല്ലാം സാക്ഷി നിർത്തി ഞാൻ പറയാം, ഞാൻ അച്ഛനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ മീഡിയയിലും അച്ഛൻ്റെ ബന്ധുക്കളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഞാൻ ക്ഷമ ചോദിക്കുക. എൻ്റെ സഖി കെട്ടിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ കൊണ്ട് ഓരോ അടിയും ഓരോ വേദനയും അതെൻ്റെ മാത്രം സ്വത്താണ്. അതെൻ്റെ ഗുളികപ്പാട്ടയിലെ കിടപ്പുണ്ട്.
ഈ വാർത്ത വെളിയിൽ വന്നപ്പോൾ ചേച്ചിക്ക് എന്തോ ചേച്ചിക്കുണ്ടായൊരു
എനിക്ക് മരിക്കണമെന്ന് തന്നെ തോന്നി. അപ്പോഴാ നിമിഷം മോൻ്റെ കാര്യം ഓർത്തിട്ട് ഞാൻ പോയി, ആരോടും പറയാതെ ഇറങ്ങിപ്പോയി.
ചേട്ടനോട് വിളിച്ച് പറഞ്ഞോ കാര്യം?
വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കല്യാണം നടത്തി ഇങ്ങനെ എനിക്കൊരു ഗതികേട് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് എന്നെ ദ്രോഹിച്ച് മതിയായില്ലയോ നിങ്ങൾക്ക്, നിങ്ങളുടെ വീട്ടുകാർക്കും എന്ന് ഞാൻ മാത്രം ചോദിച്ചു. എന്നെ ഇനി നോക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഈ വീഡിയോ എന്തിനാണ് നിങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്ത്? എനിക്ക് വെളിയിൽ ഒരുപാട് പേരുമായിട്ട് ഞാൻ സഹകരണം, എനിക്ക് ലോട്ടറി പോലും ഒരു മനുഷ്യർ വന്നെടുക്കത്തില്ല. അച്ഛനെ തല്ലിയിട്ട് വന്നിരിക്കുന്നുള്ള റോഡിൽ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരി പെണ്ണ് ഇവള് പന്നച്ചിയായിരിക്കും, അങ്ങനെയൊക്കെ പല രീതി മനുഷ്യർ ചിന്തിക്കും. എൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയത്തുള്ളൂ. ഞാൻ
ഈ വിഷയത്തിൽ മകന് സ്കൂളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചേച്ചി എന്നോട്
ടീച്ചർമാർ എനിക്ക് സ്കൂളിലോട്ട് പോകാൻ പോലും തോന്നില്ല. കുഞ്ഞും പോയിട്ടില്ല ഇതുവരെ. സ്കൂളിലോട്ട് ചെല്ലുമ്പം പ്രിൻസിപ്പാളായാലും എല്ലാവരും നമ്മളെ വേറൊരു കണ്ണുകൊണ്ട് കാണും, ആർക്കും അറിയില്ല. അപ്പം ഈ മീഡിയയിൽ കൂടി ഇത് വന്ന് ലോകമായ ജനങ്ങൾ മൊത്തം കാണും. എൻ്റെ കൂട്ടുകാർ വിളിച്ച് എന്നെ അടുത്തറിയാവുന്നവർ മാത്രമേ ഉള്ളൂ എന്നോട്, നീ വിഷമിക്കരുത്, നീ അബദ്ധമൊന്നും കാണിക്കരുത്, എല്ലാത്തിനും ഒരു പ്രതിവിധിയുണ്ട്, നീ സമാധാനപ്പെടു, വേറെ ആരുമല്ലല്ലോ.
ഇതിപ്പം ഞങ്ങൾ സ്റ്റേഷൻ അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന വ്യക്തി അച്ഛൻ കേസ് എടുക്കണ്ടെന്നുള്ള നിർബന്ധം നിൽക്കുമായിരുന്നെന്ന് പറഞ്ഞു. അതെന്ത് സാഹചര്യം?
അച്ഛൻ്റെ തെറ്റുണ്ട്, അച്ഛനറിയാം. ഞാൻ പറഞ്ഞായിരുന്നു എന്നോട്, ഇനി ഞാൻ ഇത്രയും ക്ഷമിച്ചു, ഇനി ഞാൻ എൻ്റെ അടുത്ത് നിങ്ങൾ പ്രശ്നത്തിനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ എന്താ ചിന്തിച്ചതെന്നറിയാമോ, നമ്മളൊരു കുടുംബമാണ്, അവരും കഷ്ടപ്പെട്ട്, അവരും ജോലിയുണ്ട്, അവർക്ക് സാമ്പത്തികമുണ്ട്, നമ്മൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുടുംബത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് പരാതിയും കൊടുത്ത് കേസും നടപടിയുമായിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇത് വേറൊരു രീതിയിലായി തീരും. അവനവൻ അവനവൻ്റെ കാര്യം നോക്കി പോട്ടെന്ന് വെച്ച് കുറേ ഞാൻ ക്ഷമിച്ചു. ഈ ലാസ്റ്റ് ഘട്ടത്തിലും സാറ് പറഞ്ഞ ഞാൻ CS sir പറഞ്ഞ ഞാൻ അനുസരിച്ചു. കേസ് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ എന്നോട് CS sir പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, മാറി താമസിക്കുക. അപ്പോൾ മാറി താമസിക്കണമെങ്കിൽ വാടക കൊടുക്കാൻ പൈസ വേണ്ടേ? ഞാൻ ഈ സിറ്റുവേഷനിൽ കിടക്കുന്ന വീട്ടിലോട്ട് എങ്ങനെ നമ്മളിങ്ങോട്ട് വന്ന് നിൽക്കുന്നത്? ഇവിടോട്ട് വന്നാൽ എൻ്റെ മാനസിക നില തെറ്റും. കാരണം അതേ ഒരു അവസ്ഥയിലാണ് എൻ്റെ വീടും. പിന്നെ ഞാനൊരു പ്രശ്നക്കാരിയാണോ ഇല്ലെന്ന് എൻ്റെ നാട്ടുകാർക്കറിയാം. ഞാൻ കുഞ്ഞിലെ തൊട്ടിവിടെ കളിച്ച് വളർന്ന് എൻ്റെ പ്രായത്തിനിടയ്ക്ക് എൻ്റെ ഒരു പ്രശ്നങ്ങൾ പോലും ഒരു മനുഷ്യർക്കറിയില്ല, ഈ നാട്ടിലുള്ളവർക്കറിയില്ല, എൻ്റെ ബന്ധുക്കൾക്കും അടുത്തുള്ളവർക്കും അല്ലാതെ ആർക്കും അറിയത്തില്ല. ഇപ്പോൾ ലോകം മൊത്തം അറിയും. എൻ്റെ കൂട്ടുകാർ, എൻ്റെ ടീച്ചറെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചർമാർ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളിലെ മാനേജർമാർ, എല്ലാവരും എല്ലാവരുടെയും മുന്നിൽ ദേഷ്യം വരാത്തവരായൊരുമില്ല സാറേ ഈ ലോകത്ത്. എല്ലാവർക്കും ദേഷ്യം വരും. നമ്മളെ സംരക്ഷിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മളെ കെട്ടിച്ചു വിടുന്ന വീട്ടിലെ അംഗങ്ങളാണ്. നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ താമസിക്കണമെങ്കിൽ ആ വീട്ടിൽ നിന്നുള്ളവരുടെ സപ്പോർട്ട് നമുക്ക് വേണം. അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കവിടെ ജീവിക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞൊരു ദിവസം ഒരു മീഡിയയിലൊരു റൂമിനകത്ത് മാത്രം കിടന്ന് അത് അനുഭവിച്ചിട്ട് അത് അവസാനം ആത്മഹത്യയുടെ വക്കിലോട്ട് പോയി.
ഈ പറയുന്ന അച്ഛന് പിന്നെ പെൺമക്കളായാലും ഉണ്ടോ ചേട്ടാ?
ഇല്ല,
ഇല്ല, ഇല്ല, ഞങ്ങൾ രണ്ടാമക്കളെ.
ഇല്ല, രണ്ട് മക്കളാണ്. ഈ മൂത്ത മരുമകളോടും രണ്ടുപേരോടും ഇതുപോലെ തന്നെ.
അവരോടും അങ്ങനെ തന്നെയായിരുന്നു.
ഈ വാർത്ത വെളിയിൽ വന്നപ്പോഴേ സൈമൺ എന്ന വ്യക്തി ഈ പ്രശ്നം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നു?
സ്ഥലത്തില്ല. ഇതിപ്പം എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ അവർ മോന് എടുത്തായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ അവരുടെ കയ്യിൽ നിന്ന് ലീക്ക് ഔട്ടായതാണ്.
അവരാണ് കൊടുത്തത്.
അവർ പറയുന്നത് എന്തോ മെസ്സേജ് അവർക്ക് എന്തോ ഇത് അയച്ചു കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇത് പോയതാണ്, അങ്ങനെയാണ് അവരുടെ കയ്യിൽ കിട്ടിയത്, അവരതെടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടെന്ന് പറഞ്ഞു.
ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ജോലി സ്ഥലങ്ങളിലെ ആളുകൾ ചേട്ടനെ ആക്ഷേപിക്കുന്നുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
അത് കാരണം എന്നെ ഇതുവരെ ജോലിക്ക് കേട്ടിട്ടില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഈ വിഷയം ബന്ധപ്പെട്ട്
ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചിട്ടും
ബോധിപ്പിച്ചിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. ഇനി AEM പോയി ഞാൻ വീട്ടിൽ നിന്ന് അവരെ അച്ഛനെയും ചേട്ടനെയും പറഞ്ഞു വിട്ട് അവരെയും കൊണ്ട് ചോദിപ്പിച്ചായിരുന്നു. എയുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പം പറഞ്ഞത് ഇന്ന് വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞു, അല്ലാതെ തീരുമാനമൊന്നും ആയിട്ടില്ല.
ഇപ്പോൾ പെങ്ങൾക്കെതിരായ ഒരു ആരോപണമൊക്കെ നിങ്ങളും സോഷ്യൽ മീഡിയ കണ്ട് എന്താണത് കണ്ടപ്പം തോന്നിയത്?
ഉണ്ട്. അതിപ്പം അത് പറയാനുള്ളത് 10-18 വർഷമായി ഇവിടെ കല്യാണത്തിന് വേണ്ടി എടുത്തൊരു വീടാണിത്. ഇത് അന്ന് പണയം വെച്ച് പൂണിയ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ എടുത്താണ് ഇവിടെ കല്യാണത്തിന് വേണ്ടി കടം മറിച്ചാണ് ഈ വീട് ഇത്രയാക്കി വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് എൻ്റെ വിവാഹമൊക്കെ നടക്കുന്നത്. ഞാനൊരു ടിപ്പറും ഡ്രൈവറാണ്. അപ്പോൾ 2-3 കർഷകരിൽ ചെന്നപ്പോഴെല്ലാം എന്നോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പെങ്ങളാണോ ഇങ്ങനൊരു വിഷയം. അപ്പോൾ ഞാൻ ചെന്നപ്പം ഇതുപോലെ ഞാൻ ലോഡെടുക്കാൻ വേണ്ടി, അപ്പോൾ നമ്മൾ ടേണാന്നല്ലോ, ചെന്നിരുന്നപ്പോഴാണ് എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുക ഈ സംഭവം. അപ്പോൾ എനിക്ക് പറയാൻ ഒക്കുന്നില്ല എൻ്റെ പെങ്ങളാണെന്ന്, ഞാൻ പറയാൻ ഒക്കത്തില്ല. ഞാൻ അവിടെ നിന്ന് മാറിയപ്പോൾ വിഷമമുണ്ട് നമുക്ക്. ഈ 10-18 വർഷം കൊണ്ട് സമാധാനമായിട്ടൊരു ജീവിതം ഇവർ നയിച്ചിട്ടില്ല.
ഈ വിഷയങ്ങളൊക്കെ ചേട്ടനോടൊന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇയാളോട് സംസാരിച്ചിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പണ്ടൊരു വീട്ടിൽ ഇവരുടെ വിഷയമായിട്ട് ഇവർ അച്ഛനെ പെട്ടെന്ന് ചെല്ലണം. അന്ന് ഇവിടെ കല്യാണം കഴിഞ്ഞ് ഒരു 1.5 മാസമായതേ ഉള്ളൂ. അന്ന് ഇവർ അച്ഛൻ ഇവിടെ മർദ്ദിച്ചെന്ന് പറഞ്ഞ് ഇവിടെ വീട്ടിൽ ഇവിടെ അന്ന് എൻ്റെ അനിയനുമുണ്ട്, അനിയൻ മരിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ ഇവരുടെ വീട്ടിൽ ചെന്ന് ഇവരുടെ അച്ഛനോട് ഞങ്ങളൊരു വിഷയമുണ്ടായി. അത് സംസാരിച്ചപ്പോൾ എൻ്റെ അളിയൻ അന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനെ മർദ്ദിക്കാൻ നിനക്കെന്ത് അവകാശമെന്ന് പറഞ്ഞ് അന്ന് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അതോടുകൂടി ഞാൻ ആ പ്രശ്നം നിർത്തിയത്. അപ്പോൾ അമ്മയും പറഞ്ഞാൽ അവർ കല്യാണം കഴിച്ച് വിട്ടത് ഭാര്യ ഭർത്താവുമുണ്ട്, അത് നീ ഇടപെടേണ്ട കാര്യമില്ല. ശരി, ഞാൻ പിന്നെ പോയിട്ടുമില്ല. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും ഇരിക്കുന്ന സമയത്ത് ഒരു 3-4 പ്രാവശ്യമായിട്ട് ഇവിടെ പ്രശ്നമായിട്ട് വന്നു. നമ്മുടെ വീട്ടിൽ പിന്നെ ഇവിടെ ഒരുപാട് ഗുളിക വാരി കഴിച്ചു. അന്ന് തീരണ്ടിയായിരുന്നു. അന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ട് അടൂർ കൊണ്ട് തീരണ്ടിയായിരുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭർത്താവിനത് ബുദ്ധിമുട്ടാകും. ഇതൊരു കുടുംബപരമായിട്ടുള്ള സംഭവങ്ങൾ അത് അവിടെ കൊണ്ട് തീരേണ്ടത്. ഇത് അടുത്തുള്ളൊരു കൂട്ടുകാരനെടുത്തത് വീഡിയോ ഇട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്.
അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യൻ എത്രത്തോളം ക്ഷമിക്കണം, ഒരു സ്ത്രീ എത്രത്തോളം ക്ഷമിക്കണം എന്നതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ്. അദ്ദേഹത്തിനൊരു മകൾ, ഇപ്പോൾ രണ്ട് ആമക്കളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിനൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി അദ്ദേഹം നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിക്രൂരമായ രീതിയിൽ തലയടിച്ച് പൊട്ടിക്കുകയും കൈ അടിച്ച് പൊട്ടിക്കുകയും കയ്യിൽ പരിക്കേൽപ്പിക്കുകയും വളരെ മോശമായ രീതിയിൽ സമൂഹത്തിലെ സ്ത്രീകളോടോ മക്കളോടോ പറയാൻ പറ്റാത്ത രീതിയിലുള്ള മോശമായ അറക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രകോപിപ്പിക്കുകയും വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ഒരു അച്ഛനാണ്. അവസാനം വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജീവിച്ചിട്ടും ഗതികെട്ടാണ് ഈ സ്ത്രീയും അല്ലെങ്കിൽ ആ മകനും ഈ അച്ഛനോട് ഈ ഒരു അല്ലെങ്കിൽ അവരൊരു ദേഷ്യത്തിൽ വളരെ മോശമായ രീതിയിൽ പെരുമാറിയ സംഗതി തന്നെയാണ്. അച്ഛനെ പ്രായമായ ആളുകളെ മർദ്ദിക്കുന്നതിനോട് നമ്മളാരും യോജിപ്പില്ല. പക്ഷേ നമ്മൾ അവരെ ആ സ്ത്രീ അല്ലെങ്കിൽ ആ മകൻ അത് ചെയ്തു പോയി. അവരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഈ വിഷയത്തിൽ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചാണ് അടൂർ CI ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചപ്പോൾ തന്നെ ഈ അച്ഛൻ പറയുന്നുണ്ട്, കേസെടുക്കില്ല. കേസെടുക്കാനെന്ന് പറയുന്നത് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ബോധ്യമായതുകൊണ്ടാണ്. ഇവർ കുറ്റം ചെയ്യുന്നവർ സമ്മതിക്കുന്നുണ്ട്, പക്ഷേ അവർ ഗതികേട് കൊണ്ടാണ് ഇത് ചെയ്തത്. ഇനിയെങ്കിലും സമൂഹത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. നമ്മുടെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ മകളെ പോലെ കരുതി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായും ഉണ്ട്. അതിൻ്റെ ഒരു കുറ്റം നമ്മുടെ സമൂഹത്തിൽ വലിയ ആത്മഹത്യകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ ചേച്ചി തന്നെ ഇപ്പോൾ അയൽവാസിയായ ഒരു വ്യക്തിയാണ് ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ആ വീഡിയോ സ്വന്തം വീട്ടിൽ നിന്നാണ് ലീക്കായി പോയത്. അതും വലിയൊരു മോശമാണ്. ഒരു ഫാമിലി നടക്കുന്ന വിഷയങ്ങളെ ഒരു പറഞ്ഞ് അടൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ വീഡിയോ മറ്റൊരാൾക്ക് കൊടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണത, അതും വളരെ മോശകരമായി പോയി. ഇപ്പോൾ ആ ചേട്ടൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ജീവനക്കാരനായി KSEBയുടെ പിന്നെ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് 3 മാസമായ ജോലിക്ക് കയറിയിട്ടുള്ളൂ. ഈ വിഷയം നടന്നതിൻ്റെ പേരിൽ ആ ചേട്ടന് ഇപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മകൻ അവനെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. അവനെ സ്കൂളിൽ പോയിട്ട് 3 ദിവസമായി. ഈ ചേച്ചി തന്നെ പറഞ്ഞു, അവൻ്റെ ടീച്ചർമാരും പ്രിൻസിപ്പാളും ഒക്കെ എന്താണ് എന്നെപ്പറ്റി കരുതുന്നത്. ആ ചേച്ചി ലോട്ടറി ചെയ്ത് വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അവരുടെ വീടിൻ്റെ സാഹചര്യമൊക്കെ ഞങ്ങൾ കണ്ട്. അപ്പോൾ അത്തരത്തിൽ ജോലി സ്ഥലത്ത് ചേട്ടന് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, മകന് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ ഇതാണ് ഇതിൻ്റെ സത്യമെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇനിയെങ്കിലും തിരിച്ചറിയണം. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് സമൂഹത്തിൽ ഇങ്ങനെ ചെയ്തു പോയി എന്ന് നമ്മൾ തീർച്ചയായും തിരിച്ചറിയണം. ആ സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. അടൂരിൽ നിന്നും അടൂർ ഓമലിൽ നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha 24.